നമസ്കാരം. മനുഷ്യജീവിതം കീഴ്മേൽ മറിയുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കാർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. പി വി അൻവറിൻ്റെ ജീവിതം മാത്രം എടുത്തു നോക്കുക. ഏതാണ്ട് രണ്ടര വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ p v anwar എന്ന നിലമ്പൂർ എം എൽ എ തൻ്റെ ഫേസ്ബുക്ക് പേജ് മുഴുവൻ നീക്കിവെച്ചത് മറുനാടനെ പൂട്ടിക്കെട്ടി തിരുവനന്തപുരം പട്ടത്തെ നിക്കി റെസിഡൻസിൻ്റെ ആറാം നിലയിൽ നിന്നും ഉടുപ്പിടാതെ താഴെ ഇറക്കി ജയിലിലടച്ച് ആഹ്ലാദിക്കാനാണ്. മറുനാടൻ വേട്ടയ്ക്ക് വേണ്ടി സ്വന്തം മണ്ഡലംകാരോട് അൻവർ പറഞ്ഞു, തൽക്കാലം നിങ്ങൾ ക്ഷമിക്കണം, മറുനാടനെ പൂട്ടിക്കെട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കാര്യത്തിൽ ഇനി ഇടപെടാൻ കഴിയൂ എന്ന്. രണ്ടര വർഷത്തിന് ശേഷം മറുനാടൻ ഇപ്പോഴും അതേ വീര്യത്തോടെ അതേ ആത്മവിശ്വാസത്തോടെ വാർത്തകൾ ചെയ്യുമ്പോൾ അൻവറിൻ്റെ അവസ്ഥ അതിദയനീയമാണ്. ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിലെ വിശദാംശങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. അൻവറിൻ്റെ മുമ്പിൽ ഇനി ഇരുമ്പഴി മാത്രമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ സൂചനകൾ. നീണ്ട ചാരികസേരയിൽ മലർന്നു കിടന്ന് കാലിനുമേൽ കാലെടുത്ത് വെച്ച് മീശ പിരിച്ചിരുന്ന ആയിരക്കണക്കിന് ആരാധകർ സോഷ്യൽ മീഡിയയിൽ അമ്പൂക്ക അമ്പൂക്ക എന്ന് ആർത്തു വിളിച്ചിരുന്ന ആ നല്ല കാലം ഇനി ഇരുമ്പഴിക്കുള്ളിൽ കിടന്നുകൊണ്ട് അൻവറിന് അയവിറക്കാം. അധികാരത്തിന്റെ തണലിൽ അൻവർ ചെയ്തു കൂട്ടിയ ഹീനകൃത്യങ്ങൾക്കൊക്കെ ഇനി മറുപടി പറയേണ്ടി വരും. മറുപടി ഒന്നുമില്ലാത്തതുകൊണ്ട് ഇരുട്ടറയിൽ ഇരുമ്പഴി എണ്ണിക്കൊണ്ട് പശ്ചാത്തപിക്കാൻ മാത്രമായിരിക്കും അൻവറിന്റെ വിധി. അനേകം കുറ്റകൃത്യങ്ങൾ ചെയ്താണ് അൻവർ തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. സർക്കാർ ഭൂമിയും സ്വകാര്യ ഭൂമിയും ഒക്കെ പിടിച്ചു പറിച്ച് അധികാരത്തിന്റെയും ആൾബലത്തിന്റെയും ഹുങ്കുപയോഗിച്ച് നിരപരാധികളെ നിശബ്ദരാക്കി അൻവർ മീശ പിരിച്ചു നടന്നു. എന്നാൽ കൂടെ നിന്ന് ജയ് വിളിച്ചവരും എരികേറ്റി കൊടുത്തവരുമൊക്കെ അൻവറിന്റെ മഹാപതനത്തിൽ സഹതപിക്കാൻ പോലും കൂട്ടുനിൽക്കാതെ സ്ഥലം കാലിയാക്കി. കോടിക്കണക്കിന് രൂപയുടെ ആസ്തി അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന അൻവറിന് ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ സ്വാധീനമുള്ള ഒരു പ്രവാസി അൻവറിന്റെ കൗമാരക്കാരനായ മകനെ ചില ഉത്തരവാദിത്തങ്ങൾ ബോധപൂർവം ഏൽപ്പിച്ച് നടത്തുന്ന സാമ്പത്തിക ഇടപാട് കൊണ്ട് മാത്രമാണ് അൻവറിന് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. അൻവർ തുടങ്ങിവെച്ച എല്ലാ പ്രസ്ഥാനങ്ങളും ഏതാണ്ട് അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ മൂല്യമുണ്ട് അൻവർ അനധികൃതമായി ആലുവയിൽ കൈവശപ്പെടുത്തിയ ജോയിമാറ്റ് എന്ന സ്ഥാപനത്തിനെ. പക്ഷെ കൈവശപ്പെടുത്തിയതല്ലാതെ ഒരു രൂപയുടെ പ്രയോജനമുണ്ടാക്കാൻ അൻവറിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കക്കടാംപൊയിൽ കോടികൾ മുടക്കി പണിത ഫാന്റസി പാർക്ക് അടച്ചുപൂട്ടിയിരിക്കുന്നു. മഞ്ചേരിയിലെ സിൽസില പാർക്കും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. കോടികൾ മുടക്കി മഞ്ചേരിയിൽ തുടങ്ങിയ മെട്രോ വില്ലേജ് എന്ന പദ്ധതി ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. നാല് കൂറ്റൻ ടവറുകളിൽ പണം നിക്ഷേപിച്ചവർ അൻവറിനെ തെറി വിളിച്ചും തങ്ങളുടെ പണം നഷ്ടപ്പെടും എന്ന് ഭയന്നും ആശങ്കയോടെ കഴിയുന്നു. നാനൂറ് ഏക്കർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തി നൂറ് ഏക്കറിൽ തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ബാക്കി മുന്നൂറ് ഏക്കറുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉയർന്നു വരികയാണ്.
പാറമടയുടെയും ക്വാറിയുടെയും ഒക്കെ പേരിൽ നിരവധി ആളുകളുമായി ഏറ്റുമുട്ടിയ അൻവറിനെ അവയൊക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്. ഇത്തരം എല്ലാ വൃത്തികേടുകളും കാണിക്കുമ്പോഴും അൻവർ പിടിച്ചു നിന്നിരുന്നത് കളങ്കിതരായ ഉദ്യോഗസ്ഥ വൃന്ദത്തോടുള്ള അടുപ്പം കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറുനാടനെ വേട്ടയാടാൻ പിണറായിയുടെ പോലീസ് അൻവറിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് രംഗത്ത് വന്നപ്പോൾ അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനെ കൊണ്ട് അവകാശമില്ലാത്ത നോട്ടീസ് അയപ്പിക്കാൻ അൻവറിന് കഴിഞ്ഞത് അവിടെയുള്ള കളങ്കിതരായ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെയാണ്. അത്തരക്കാരെയൊക്കെ പാക്ക് ചെയ്ത് ഇന്ന് കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉത്തരവാദിത്വത്തോടെ പണിയെടുക്കാൻ തുടങ്ങിയതോടെ അൻവറിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വഴിയില്ലാതായി. ഇതിനു മുൻപും അൻവറിനെ പലതവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ അവിടെ നിന്നും ഊരിപ്പോകാനുള്ള കളങ്കിത ബന്ധം അൻവറിന് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ കെ എഫ് സിയിൽ നിന്നും വ്യാജ രേഖകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് സ്ഥാപനങ്ങളുടെ പേരിൽ അൻവർ ഏതാണ്ട് പന്ത്രണ്ട് കോടിയിലധികം രൂപ വായ്പയെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ അൻവറിന് കുരുക്കായി മാറിയത്. ഇതിൽ വിജിലൻസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ ഇ ഡി വിശദാംശങ്ങൾ തേടിയെത്തുകയായിരുന്നു. അൻവർ നടത്തിയത് ബിനാമി ഇടപാടും കള്ളപ്പണ ഇടപാടും ആണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇരുപത്തിരണ്ട് കോടി മൂന്ന് ലക്ഷം രൂപയാണ് ഈ ഇടപാടിൽ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെ എഫ് സിക്ക് നഷ്ടമായത്. മാലാങ്കുളം കൺസ്ട്രക്ഷൻസ് എന്ന പേരിൽ ഒരു കമ്പനി ഉണ്ടാക്കി ആ കമ്പനിക്ക് വേണ്ടി കെ എഫ് സിയിൽ നിന്നും ഏഴര കോടി രൂപയാണ് വായ്പ എടുത്തത്. ഈ കമ്പനിയുടെ ഉടമസ്ഥരെ കാണിച്ചിരിക്കുന്നത് മരുമകനും ഡ്രൈവറുമാണ്. ഇവർ രണ്ടുപേരുമാണ് കമ്പനിയുടെ ഉടമസ്ഥരെങ്കിലും യഥാർത്ഥത്തിൽ അത് തൻ്റെ തന്നെ കമ്പനിയാണ് എന്ന് അൻവർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ സമ്മതിച്ചു. ഇതോടുകൂടി ബിനാമി ഇടപാടിനുള്ള കേസിന് തെളിവായി. അതുമായി ബന്ധപ്പെട്ട രേഖകളും ഇ ഡി കണ്ടെടുത്തു. പി വി ആർ ഡെവലപ്പേഴ്സ് എന്ന അൻവറിന്റെ മറ്റൊരു കമ്പനി മൂന്ന് കോടി അഞ്ചു ലക്ഷവും ഒരു കോടി അൻപത്തിയാറ് ലക്ഷവും ലോണുകളായി എടുത്തിരുന്നു. ഈ മൂന്ന് ലോണുകളും അൻവർ പിന്നീട് തിരിച്ചടച്ചില്ല. തനിക്ക് പിണറായി വിജയനിലും ഈ സർക്കാരിനുമുള്ള സ്വാധീനവും വെട്ടുക്കിളിക്കൂട്ടത്തെ പോലെ തനിക്ക് വേണ്ടി ആരെയും ആക്രമിക്കാൻ കരുത്തുള്ള ആരാധക വൃന്ദവും നൽകിയ ആത്മവിശ്വാസമാണ് കെ എഫ് സിയിൽ നിന്നെടുത്ത ലോൺ എഴുതി തള്ളിയേക്കും എന്ന പ്രതീക്ഷയിൽ അടയ്ക്കാതിരുന്നത്. എന്നാൽ പിന്നീട് പിണറായിയുമായി തെറ്റിപ്പിരിഞ്ഞതോടെ കെ എഫ് സി ജപ്തി നടപടികളുമായി മുമ്പോട്ട് പോയി. ഇരുപത്തിരണ്ടര കോടിയോളം രൂപ അടയ്ക്കേണ്ട സാഹചര്യമുണ്ടായി. അടയ്ക്കാതെ വന്നപ്പോൾ വിജിലൻസ് കേസെടുത്തു. ആ കേസിന്റെ അറ്റത്ത് പിടിച്ച് ഇ ഡി എത്തി വിശദമായി പരിശോധനകൾ നടത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നാണ് ഇ ഡി വൃത്തങ്ങൾ നൽകുന്നത്. അനേകം ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ, വിദേശത്തു നിന്നടക്കം ഇങ്ങോട്ട് പണമെത്തിയ വിശദാംശങ്ങളൊക്കെ കണ്ട് ഇ ഡി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. കൃത്യമായി കേസെടുത്ത് ദീർഘകാലം ജയിലിലടയ്ക്കാൻ കഴിയുന്ന അനേകം തെളിവുകൾ റെയ്ഡിൽ നിന്നും കണ്ടെടുത്തതായി ഇ ഡി തന്നെ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ തന്റെ ആസ്തിയായി അൻവർ കാണിച്ചിരുന്നത് പതിനാല് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണെന്നും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴേക്കും അത് അറുപത്തിനാല് കോടി പതിനാല് ലക്ഷം രൂപയായി ഉയർന്നെന്നും ഇൻകം ടാക്സ് രേഖകളനുസരിച്ച് ഇ ഡി കണ്ടെത്തി. അതായത് അൻവർ ആദ്യം എം എൽ എ ആയതിനു ശേഷം അഞ്ചു വർഷം കൊണ്ട് അൻവറുടെ ആസ്തി മൂല്യം ഏതാണ്ട് അൻപത് കോടി ഉയർന്നു. എന്നാൽ ഈ കാലയളവിൽ ഇൻകം ടാക്സിന് കൊടുത്തിരിക്കുന്ന കണക്കനുസരിച്ച് അൻവറിന് ഒരു വരുമാനവുമില്ലാത്തതുകൊണ്ട് ഇൻകം ടാക്സ് അടച്ചിട്ടില്ല. മറ്റൊരു റിപ്പോർട്ടിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏതാണ്ട് പതിനൊന്ന് കോടി രൂപ ഇൻകം ടാക്സ് അൻവറിന്റെ മേൽ പിഴയായി ചുമത്താൻ നീക്കം നടത്തുന്നു എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ സീല് വെച്ച കവറിൽ ഇൻകം ടാക്സ് കൊടുത്തിരിക്കുന്ന രേഖയിൽ പതിനൊന്ന് കോടിയുടെ പിഴയുടെയും മറ്റ് വിശദാംശങ്ങളും ഉണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇൻകം ടാക്സുകാരും അൻവറിന്റെ പിന്നാലെ ഏറെ വൈകാതെ എത്തുമെന്നും ഇൻകം ടാക്സിന് പണം അടയ്ക്കേണ്ട സാഹചര്യത്തിലേക്ക് അൻവർ നീങ്ങുമെന്നും അർത്ഥം. അനേകം വിദേശയാത്രകൾ നടത്തിയതിന്റെ വിശദാംശങ്ങളും ഇ ഡി തേടുന്നുണ്ട്. ആഫ്രിക്കയിൽ പോയി സ്വർണ്ണഖനനം എന്ന പേരിൽ നടന്നത് തട്ടിപ്പാണെന്നും ഒരു സ്വർണ്ണഖനനവും നടത്തിയില്ലെന്നും അവിടെ പോയി ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ എടുത്ത് ജനങ്ങളെ കബളിപ്പിച്ച് പണം അടിച്ചു മാറ്റുകയായിരുന്നെന്നും ഈ പണമൊക്കെ ദുബായിൽ ജോലി ചെയ്യുന്ന മകന്റെ സുരക്ഷിതത്വത്തിലേക്ക് മാറ്റിയെന്നും കണക്കാക്കപ്പെടുന്നു. കൗമാരക്കാരനായ മകൻ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും നാട്ടിലെത്തി വലിയ ആഡംബര വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്നതൊക്കെ ഈ സംശയത്തിന് കാരണമാകുന്നു. മകനടക്കമുള്ളവരുടെ ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഇ ഡി പല പരിശോധനകളും നടത്താറുണ്ടെങ്കിലും പത്രക്കുറിപ്പിറക്കുന്നത് വളരെ അപൂർവമായാണ്. അൻവറിന്റെ കാര്യത്തിൽ ഇ ഡി അതും ചെയ്തിട്ടുണ്ട്. അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും നടന്ന റെയ്ഡിന്റെ വിശദാംശങ്ങളും കണ്ടെത്തിയ ദുരൂഹമായ ഇടപാടുകളുടെയും മറ്റും കണക്കുകളും ഇന്നലെ പത്രക്കുറിപ്പിലൂടെ ഇ ഡി പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങൾ തന്നെ അൻവറിനെ ചോദ്യം ചെയ്യലിനു വേണ്ടി വിളിച്ചു വരുത്തുമെന്നും അതിന്റെ തുടർച്ചയായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുമെന്നുമുള്ള റിപ്പോർട്ടുണ്ട്. അൻവറിന് വേണ്ടി ശബ്ദമുയർത്താൻ സോഷ്യൽ മീഡിയയിലോ പൊതുസമൂഹത്തിലോ ആരുമില്ല എന്നത് ശ്രദ്ധേയമാണ്. ആകപ്പാടെ ഇ ഡിക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് എസ് ഡി പി I അടക്കമുള്ള തീവ്ര ഇസ്ലാമിക നിലപാടുകാർ മാത്രമാണ്. അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കണം എന്നൊക്കെ പറയുന്ന ലീഗ് പോലും ഇപ്പോൾ അർത്ഥഗർഭമായ മൗനം പാലിക്കുകയാണ്. പിണറായിയുടെ തണലിൽ സകല വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന് തടിച്ചു കൊഴുത്ത് കോടീശ്വരനായി മാറിയ അൻവർ എന്ന കളങ്കിതനായ പൊതുപ്രവർത്തകൻ മന്ത്രിയാകുന്നതിനു വേണ്ടി മുന്നണി വിട്ട് പുറത്തു വന്ന് ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ പറയാവുന്ന വൃത്തികേടുകളും വർഗീയതയും പറഞ്ഞിട്ടും ഒടുവിൽ എത്തപ്പെടാൻ പോകുന്നത് ഇരുമ്പഴിക്കുള്ളിലാണ് എന്നത് സത്യത്തിന്റെ വിജയമായി തന്നെ വേണം കണക്കാക്കാൻ. ഏറെ വൈകാതെ ഒന്നും ചെയ്യാനില്ലാതെ ഇരുമ്പഴി എണ്ണിക്കൊണ്ടിരിക്കുന്ന അൻവറുടെ ചിത്രം കേരളീയ സമൂഹത്തിൽ സത്യം ഇനിയും അവശേഷിക്കുന്നു എന്നതിന്റെ പ്രതീകമായി മാറും.